ഇന്ന് നമ്മൾ പറയാൻ പോണത് തഫ്ഹീമുത്തിലാവ, എഴുത്തും വായനയാണ്. ആദ്യം നമുക്ക് വായിക്കാനുള്ള കേട്ടോ. ഇവിടെ നോക്കി നിങ്ങൾ ഓരോ ചിത്രങ്ങളിങ്ങനെ നോക്കിയിട്ട് ആ ചിത്രത്തിൻ്റെ പേര് ഇവിടെ ഉണ്ട്, അതിന്മേൽ ഇങ്ങനെ വിരലച്ച് വായിക്കണം. ഇപ്പം ഈ ആദ്യത്തെ ചിത്രം കയ്യല്ലേ, കയ്യിൻ്റെ പേര് ഇവിടെ ഉണ്ടല്ലോ, നോക്കി നിങ്ങൾ യദുൻ. രണ്ടാമത്തെ കൗത്തല്ലേ, കഴുത്തിൻ്റെ പേര് നിങ്ങൾക്ക് ജീദുൻ, കണ്ടോ. പിന്നെ ചിരിക്കണ പല്ലാണല്ലേ, ചിരിക്കണ പല്ലിന് എന്താ പറയുക? സിന്നുൻ. പിന്നെ നോക്കി കണ്ണാണ്, കണ്ണിന് എന്താ പറയുക? ഐനുൻ. ആ കാലിന് എന്താ പറയുക നിങ്ങൾക്കറിയോ? കാലിന് നമ്മൾ പഠിച്ചു പോണോ? ആ എന്നാ ഈ പല്ലിനോ? ലിർസുൻ അല്ലേ. അപ്പോൾ ചിത്രം നോക്കി പേര് വായിക്കുക എന്ന് പറഞ്ഞാൽ ചിത്രത്തെ നമുക്ക് നോക്കുക, അതിൻ്റെ പേരുമ്മ പോയി തൊട്ടുകാണ്ട് വായിക്കുക. അങ്ങനെ വായിച്ചാലേ മാർക്കുണ്ടാവുള്ളൂ കേട്ടോ. ഇനി താഴെ നോക്കി വിരൽ വെച്ച് വായിക്കാം. ഇതൊക്കെ വലിയ വലിയ വരികളാട്ടോ. ലാ തഅകുലു
لا تأكلوا
മാലൽ യതീം
مال اليتيم
ഐത്തുറുൻ ദുൽ ഹിജ്ജ
ذو الحجة
ആമന്തു ബില്ലാ.
آمنت بالله.
ഇതൊക്കെ വായിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഓരോരോ അക്ഷരങ്ങൾ നോക്കുക. ചിലർക്ക് ഒറ്റയടിക്കണം വായിക്കാൻ കിട്ടൂല. അപ്പം ഇങ്ങനെ നോക്കുക, ല, അതിന് അലിഫിട്ട് എടുത്താൽ ലാ, പിന്നെ ത, പിന്നെ ഇ, ത, ഇ, കു, ലു, ലാ, ത, ഇ, കുലു, ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കി വായിച്ച് കൊടുത്തെങ്കിലേ നമുക്ക് മാർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി താഴെ നോക്കി അക്ഷരങ്ങൾ വായിക്കാം. അൻ, ഗിൻ, സുൻ, ബാ, സാ, ദാൽ, ദാൽ. ഇനി വേറൊരു പേപ്പർ നോക്കാം. ഇവിടെ നോക്കി നിങ്ങൾ താഴെ കൊടുത്ത പദങ്ങൾ വായിക്കാം എന്നാണ്. അപ്പൊ ഈ കള്ളികളൊക്കെ വായിക്കണം. നോക്കല്ലേ? വർദുൻ മിളല്ലത്തുൻ ത്വയ്യാറത്തുൻ ഫുർസത്തുൻ ഹൽഖുൻ ഗൗസുൻ ലിർസുൻ, ഖുബ്സുൻ. ഇങ്ങനെ ചില പദങ്ങൾ വായിച്ചെടുക്കാണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം? കിട്ടാത്ത വാക്കുകളാണെങ്കിൽ നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ എന്ത് ചെയ്യണം? പറഞ്ഞ് വായിക്കുക. അതൊക്കെ ഹ ൽ കുൻ ഹൽ കുൻ. ചിലപ്പോൾ ഒറ്റയടിക്കണ് പറയാൻ കിട്ടിയില്ലെങ്കിൽ ഓരോന്ന് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടി വായിക്കണം കേട്ടോ. ഇനി വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം. ഇവിടെ നോക്കി, വലതും സാലിസുൻ.
ولد ثالث.
ഈ സാ ഇവിടെ ചേർത്ത് നമ്മൾ ഇവിടെ കണ്ട റൗണ്ടിൽ സാ, വലതുൻ സാലിസുൻ. ഇനി സാ എന്നുണ്ട്, റത്തുന്നുണ്ട്, അവിടെ ഹ് എന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ സഹ്റത്തുൻ.
زهرة. زهرة.
ഇനി യം എന്നുണ്ട്, ഊന എന്നുണ്ട്, ഇവിടെ നാ എന്നുണ്ട്. യം നഊന അല്ലേ?
يمنعون.
റാ എന്നുണ്ട്, ഹാനത്ത് എന്നുണ്ട്, ഇവിടെ ഈ എന്നുണ്ട്. അപ്പോൾ റൈഹാനത്തുൻ.
ريحانة.
ഇവിടെ ഷാ എന്നുണ്ട്, സുന്നുണ്ട്, നടുക്കെ എന്ന് പോയിക്കൂടെ. അപ്പോൾ ഷംസുൻ.
شمس.
ഇങ്ങനെ വായിച്ചെടുക്കാൻ കഴിയണം കേട്ടോ. ഉഷാർ. നിങ്ങൾ ഉഷാറായിട്ട് വായിക്കുവോ? നിങ്ങളെ വെഞ്ചേരി ഉഷാറാ നോക്കട്ടെ. ഇതൊരു വായിക്കാനുള്ള പേപ്പറാട്ടോ. ഇങ്ങനെ വന്നാൽ നമുക്ക് വായിക്കാൻ കിട്ടുമോ? ഇവിടെ നോക്കി നിങ്ങൾ ഈ ചിത്രങ്ങൾ ഇങ്ങനെ നോക്കുക. ഈ ചിത്രങ്ങളുടെ പേര് ഇവിടെ ഉണ്ട് കണ്ടങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ ചിത്രങ്ങൾ കണ്ടോ? കൗത്തല്ലേ? കൗത്തിന് എത്താ പറയാ? ആഹാ, ജീദുൻ.
جيد.
അപ്പൊ ചിത്രം നോക്കിയിട്ട് ചിത്രത്തിന്റെ പേരുമ തൊട്ടാണ് വായിക്കണം. കൈ കണ്ടങ്ങള്, കയ്യിന്റെ പേരെത്താ?
يد.
ആ, യദുൻ. ഈ പല്ല് കണ്ടോ കൂടോ? ചിരിച്ചണ പല്ല്, ഇതിന്റെ പേരെത്താ? സിന്നുൻ. നല്ല കുട്ടികള്. ഇനി നോക്കി, മരം കണ്ടങ്ങള്, മരത്തിന്റെ പേരെത്താ?
شجرة.
ഷജറത്തുൻ. ഇതുണ്ടോ റോസാപ്പൂ? റോസാപ്പൂവിന്റെ പേരെന്താ? വാർദുൻ. ഓക്കെ. ചെടി ഉണ്ടങ്ങള്, ചെടിന്റെ പേര്?
نبتة.
ഇപ്പൊ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഇങ്ങനെ കുറച്ച് ഫോട്ടോകൾ തന്നിട്ട് അതിന്റെ പേര് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഒന്നാമത്തെ ഫോട്ടോത്തെ നമുക്ക് നോക്കുക, എന്നിട്ട് അതിന്റെ പേര് എവിടെ വെച്ചിങ്ങനെ അയിമ തൊട്ടിട്ട് വായിക്കണം. അപ്പോഴാണ് ഈ മാർക്ക് കിട്ടുക. അല്ലാതെ ഇവിടെ ഇങ്ങനെ നോക്കിയാണ്ട് ജീതുൻ യദുൻ സിന്നുൻ അങ്ങനെ പറഞ്ഞാൽ മാർക്ക് കിട്ടുമോ? കിട്ടൂല. ഇതിമൊക്കെ നോക്കണം, വാക്കുമ്മ തൊട്ടിട്ട് വായിക്കണം. ഓക്കെ, ഇനി ഇതിന്റെ താഴെ വായിക്കാനുള്ള കേട്ടോ. ഓരോ ബോർഡുമുള്ള നമുക്ക് വായിക്കാൻ കഴിയുമോ?
ظاهر.
ലാഹിറുൻ
ظاهرا.
അത്വാറ, അത്തുത്തുത്ത് അതല്ല, അത്വാറ.
وارا.
സ്വല്ലൈതു.
صليت.
സംസമു.
زمزم.
ഇങ്ങനെ വാക്കുകൾ വന്നാൽ നമുക്ക് വായിക്കാൻ കഴിയണ്ടേ? ഇനി ഇതിന്റെ താഴെ നോക്കി, ഏലമ്മ ഉള്ളത് വായിക്കാനല്ലേ? അസ്ലിഹ് ഉമൂറനാ.
أصلح أمورنا.
ബിഹി.
به.
ഗിൽമാനും മുഖല്ലദൂൻ. ഗിൽമാനുൻ.
غلمان مهلبون.
മുഖല്ലദൂൻ.
مخلدون.
ഇനി നമുക്ക് വേറൊരു പേപ്പർ നോക്കട്ടോ. ഇതിൽ പുസ്തകത്തിൽ നോക്കി വായിക്കാം എന്നാ. ഒരു ബുക്ക് ഇവിടെ തന്നു. ആ ബുക്കിൽ നാല് വാക്കുണ്ട്. നോക്കി, ഇത് നമ്മൾ എങ്ങനെ വായിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഊലു പറയാൻ പറ്റുമോ? ഇത് നിങ്ങളെ പറ്റിച്ചാൻ വേണ്ടി എല്ലാ പരീക്ഷക്കും ഇങ്ങനത്തെ വരലുണ്ട്. ചില കുട്ടികൾ ഊലു പറയും, അങ്ങനെ പറയാൻ പാടില്ല. ഉലുൽ അൽബാബ്.
أولو الألباب.
ആമന്തു ബില്ലാഹ്. അല്ലേ? ഇതെത്താ?
آمنت.
ശഅബാനു.
شعبان.
അസ്സാബിതു.
الثابت.
അസ്സാബിതു.
الثابت.
ഇതിന്റെ താഴെ നോക്കി ചിത്രങ്ങൾ നോക്കണം. എന്നിട്ട് അതിന്റെ താഴെയുള്ള പേരിങ്ങനെ വായിക്കണം അല്ലേ? ചിത്രങ്ങൾക്ക് ഇങ്ങനെ താഴെ കൊടുത്ത പേര്, ഇതിന്റെ പേര് നിങ്ങൾക്കറിയില്ലേ? ലിവാ. ഇതിന്റെ പേര് നിങ്ങൾക്കറിയാം? ഖാത്തിമുൻ. ഇതിന്റെ പേര് മിളല്ലത്ത്. ഇതിന്റെ പേര് ഐനുൻ. സൂപ്പർ. ഇനി ഓരോ സ്ലേറ്റിലുള്ളത് വായിക്കണം കേട്ടോ. ബുഅ്സുൻ. കൻസുൻ.
كنز.
ഫാകിഹത്തുൻ.
فاكهة.
സദ്റുൻ.
صدرا.
ഈ രൂപത്തിൽ വരുന്ന വാക്കുകളൊക്കെ നമുക്ക് വായിക്കാൻ കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് നമുക്ക് ഉണ്ടാവും. ഓക്കെ, നമ്മൾ വേറെ പേപ്പർ നോക്കുക. വിരൽ വെച്ച് വായിക്കാനാട്ടോ. നിങ്ങൾക്കറിയില്ലേ ഇതെത്താ? ഹാദാ ഖൽഖുല്ലാഹി. ഖൽ ഖല എന്നല്ല, ഹാദാ ഖൽഖുല്ലാഹി. ദാ ബിഫളില്ലാഹ് لأن ربك أوحى لها ولدان مخلدون.
بأن
ഇങ്ങനെ വായിക്കാൻ കിട്ടൂലേ? ഇൻഷാ അല്ലാ. ഇനി നോക്കി, ഈ ഇലയിൽ എഴുതിയത് വായിക്കാനാട്ടോ. എന്താണ് നിങ്ങൾക്കറിയോ?
بيت إناث.
ബൈത്തു ഇനാസിൻ.
بيت إناث.
ഇതാ നഹ്നു നഅകുലു മൗസൻ. നഹ്നു നഅകുലു.
موزا.
ഇനി ചിത്രം നോക്കി അതിന്റെ പേര് പറയണം. ചിത്രം മാത്രമേ ഉള്ളൂ. ഇതിന്റെ പേര് ഗിർബാലുൻ.
غربال.
ഇതാ ഖത്മുൻ.
ختم.
ഇങ്ങനെ ചിത്രം തന്നാ കാണാതെ പേരറിയില്ലേ? അപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ കാത്തിരിക്കാല്ലേ? നാളെ പരീക്ഷയല്ലേ? ഇതുപോലെ നമുക്ക് പേപ്പർ വന്നാൽ ഇങ്ങനെ കേൾക്കാരം പേപ്പറിലെ ഓരോ മോഡലുകൾ. ആദ്യം നോക്കി നമുക്ക് വായിക്കാം എന്നാണ്. വലിയ മൂന്നെണ്ണം തന്നു കേട്ടോ. നമുക്കിത് കിട്ടുമോ? നോക്കി നിങ്ങൾ കിട്ടുമോ? മലായികത്തും കിറാമുൻ.
ملائكة.
കിറ കി കി മലായികത്തും കിറാമുൻ. ശരിബത് ഖൗലത്തു മാഅം ബാരിദൻ. ശരിബത് ഖൗലത്തു മാഅം ബാരിദൻ. അസ്ലിഹ് ഉമൂറനാ.
أصلح أمورنا.
ഇങ്ങനെ വന്നാൽ നമുക്ക് വായിക്കാൻ കിട്ടുമോ? വലിയ വരിയാണ്. അപ്പോൾ ഇത്തരം വരികളൊക്കെ നമ്മളെ ബുക്കിൽ നോക്കി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇനി ഇതിന്റെയൊക്കെ പേര് പറയണം. ഇതിന്റെ പേര് ഇവിടെ ഒന്നുമില്ല. ഇതിന്റെ ഈ ഫോട്ടോ കണ്ട് നിങ്ങൾ പേര് പറയണം. ഈ ഫോട്ടോത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയോ? ളിർസുൻ, അണപ്പല്ലില്ലേ? ഇതിന്റെ പേരോ വിമാനത്തിന്റെ? തയ്യാറത്തുൻ. മഗ്ഗിന്റെ പേരോ? ഫഅ്സുൻ. അപ്പൊ ളിർസുൻ, തയ്യാറത്തുൻ, ഫഅ്സുൻ. ഇനി ഈ ബോർഡിൽ എഴുതിയത് വായിക്കാൻ പറ്റുമോ നമുക്ക്? വ ഇദാ ഖീല ലഹും പറഞ്ഞേ.
وإذا قيل لهم
ജന്നാത്തുൻ.
جنات.
സുബ്ദത്തുൻ.
زبدة.
സുബ്ദത്തുൻ.
زبدة.
ഇതിൽ നിങ്ങൾ നോക്കി, കുറേ ചിത്രങ്ങളുണ്ട് കേട്ടോ. ഈ ചിത്രങ്ങളുടെ എല്ലാത്തിന്റെ പേരുമില്ല, കുറച്ച് പേര് താഴത്തുണ്ട്. എത്ര പേരുള്ളവരോ? 1, 2, 3, 4 പേരുള്ളൂ. അപ്പോൾ ഇതിന്റെ പേര് ഇവിടെ ഉണ്ടോ? നോക്കി നിങ്ങൾ, ഈ പ്ലേറ്റിന്റെ പേര് ഇതിലുണ്ടോ? നോക്കി.
صهيون.
ആ, സഹനൻ. അരിപ്പന്റെ പേരുണ്ടോ?
അതോ ചോദിച്ചാ അരിപ്പിന്റെ പേരെത്താ? ഗിർബാലുൻ. തൊട്ട് കാണിച്ചാൽ പോരെ, വായിക്കാനും കൂടി കിട്ടണം. മുന്തിരിന്റെ പേരുണ്ടോ? മുന്തിരിന്റെ പേര്
സബീബുൻ.
മഗ്ഗിന്റെ പേരുണ്ടോ?
ഫഅ്സുൻ.
ഫഅ്സുൻ. മരമുണ്ടോ? ഇല്ല.
ഇല്ല.
ചെടി ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഉള്ളതിന്റെ പേര് നമ്മൾ നോക്കി. പ്ലേറ്റിന്റെ പേര് സഹ്നുൻ, വലന്റെ പേര് ഗിർബാലുൻ, മഗ്ഗിന്റെ പേര് ഫഅ്സുൻ, മുന്തിരിന്റെ പേര് സബീബുൻ. ഇങ്ങനെ ഫോട്ടോ കണ്ടു കാണാൻ അതിന്റെ പേര് തൊട്ട് കാണിച്ചു കാണും വായിക്കാൻ പറഞ്ഞാൽ ഫോട്ടോ നോക്കുക, എന്നിട്ട് പേരുമ്മ തൊട്ടിട്ട് വായിച്ചാലേ മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി താഴെ നോക്കി നിങ്ങൾ ഇതാ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനത്തെ കുറേ വരും വായിക്കാൻ. ഇത് ദൂംതിഖ എന്ന് പറയാ, ദുംതിഖ എന്ന് പറയാ, ദുംതിഖാം. ഊലൂൽ അൽബാബ് എന്ന് പറയാ, ഉലുൽ അൽബാബ് എന്ന് പറയാ, ദീൽ ഔത്താ എന്ന് പറയാ, ദിൽ ഔത്താ എന്ന് പറയാ, ഫില്ല എന്ന് പറയാ, ഫീല എന്ന് പറയാ, ഫീ കിട്ടുവോ? ഫില്ല. അപ്പൊ നിങ്ങളെ പറ്റിച്ചാൻ വേണ്ടി എന്ത് ചെയ്യും? ഇതുപോലെ വാവിട്ട് കാണ് തരും. അപ്പൊ ചില കുട്ടികൾ സൂം തിക്കാൻ പറയും, പറയാൻ പാടില്ല. ഊലൂൽ അൽബാബ് പറയും, പറയാൻ പാടില്ല. എങ്ങനെ പറയാ? പറയും ദും തിഖാം ഉലുൽ അൽബാബ്
ഉലുൽ അൽബാബ് ദിൽ ഔതാദ് ഫില്ലാ.
ദിൽ ഔതാദ് ഫില്ലാ. ഇനി ഓരോ വാക്കുകൾ വായിക്കാനുള്ള നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോ? ഇതൊന്ന് ശരിക്കും നോക്കി. മക്കാനുൻ.
മക്കാനുൻ.
നീട്ടാണ്ട് നൂട്ടാണ്ട്.
സും.
സൂമുൻ.
സൂമുൻ.
നമ്മൾ കാണില്ല. സൂമുൻ.
സൂമുൻ.
നല്ല നോക്കിയാണ്. ദാന്റെ മേലെ നോക്കി ഇങ്ങനെ ഇട്ടാ നമ്മൾ പഠിച്ചു. ദാലിക.
ദാലിക.
ഇതാ ഗലീളൻ ഗലീളൻ.
ഗലീളൻ.
ഖത്തുൻ.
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 ദില്ലത്തുൻ.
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 ദില്ലത്തുൻ.